ഇത് ഒന്ന് രണ്ട് തവണ ഞാൻ വിചാരിച്ചു ചിലപ്പോൾ വിരല് പെരുത്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ ചിലപ്പോൾ കൈക്ക് സ്വാധീനക്കുറവ് വല്ലതും കാണും, അതുകൊണ്ടാണ്. പക്ഷെ കൈക്ക് സ്വാധീനക്കുറവല്ല, കുറച്ചല്പം കൂടുതലാന്നുള്ളത് പിന്നെയാണ് എനിക്ക് മനസ്സിലായത്. സൈൻ ലാംഗ്വേജിൽ അപ്പച്ചൻ എന്തോ നമ്മുടെ പറയാനുണ്ട് കാര്യമായിട്ട്. പക്ഷെ അപ്പച്ചനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം under section 294 of IPC public
Hello guys, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ഈ ഒരു വീഡിയോ കണ്ടല്ലോ. രണ്ട് പെൺകുട്ടികൾ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ തൊട്ട് മുന്നിലത്തെ സീറ്റിൽ ഒരു അപ്പൂപ്പൻ ഇരിപ്പുണ്ടായിരുന്നു. ആ അപ്പൂപ്പൻ്റെ ചില ലീലകളാണ്. എന്തായാലും നമ്മൾ ആ ഒരു വീഡിയോയുടെ കുറച്ച് ഭാഗം മാത്രമാണ് കണ്ടത്. നമുക്ക് ആ ഒരു വീഡിയോ ഫുള്ള് ആ ഒരു പെൺകുട്ടികൾക്ക് നേരിടേണ്ടി വന്ന ഒരു അനുഭവം നമുക്കതൊന്ന് നേരിട്ട് കണ്ടിട്ട് ഫുള്ള് വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
ഈ ഒരു കൈ മാത്രം കണ്ടാലും നിങ്ങൾക്ക് കാര്യം മനസ്സിലാവില്ല എന്ന് എനിക്കറിയാം. ചിലപ്പോൾ നിങ്ങൾ തന്നെ വിചാരിക്കും ആ അപ്പച്ചന് ഇരിക്കാനൊരു സപ്പോർട്ടിനാണ് ആ കൈ അങ്ങനെ വെച്ചിരിക്കുന്നത്. അപ്പച്ചന്റെ മറ്റേ കൈയും കൂടെ കാണണ്ടേ? അപ്പച്ചൻ മറ്റേ കൈ കൊണ്ട് ദേ ഇവിടെ എന്തൊക്കെയോ കലാപരിപാടികൾ കാണിച്ചുകൊണ്ടിരിക്കുക. ഇത് ഒന്ന് രണ്ട് തവണ ഞാൻ വിചാരിച്ചു ചിലപ്പോൾ വിരല് പെരുത്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ ചിലപ്പോൾ കൈക്ക് സ്വാധീനക്കുറവ് വല്ലതും കാണും, അതുകൊണ്ടാണ്. പക്ഷെ കൈക്ക് സ്വാധീനക്കുറവല്ല, കുറച്ചല്പം കൂടുതലാന്നുള്ളത് പിന്നെയാണ് എനിക്ക് മനസ്സിലായത്. സൈൻ ലാംഗ്വേജിൽ അപ്പച്ചൻ എന്തോ നമ്മുടെ പറയാനുണ്ട് കാര്യമായിട്ട്. പക്ഷെ അപ്പച്ചനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം under section 294 of IPC public nuisance ആണ്, സെക്ഷൽ ഹരാസ്മെന്റും ആണ്. ഈ വണ്ടി നേരെ പോലീസ് സ്റ്റേഷനിലോട്ട് വിടാൻ പറയണമെന്നും അല്ലെങ്കിൽ എണീറ്റ് അപ്പച്ചന്റെ തലമുണ്ടക്കിട്ട് രണ്ടെണ്ണം കൊടുക്കണമെന്നൊക്കെ എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. അങ്ങനെ ഇപ്പൊ എന്റെ ചെലവില് ഇങ്ങനെ രണ്ടാഴ്ചത്തെ മട്ടൻ കറി അവിടെ പോയി കഴിക്കണ്ട. കൊല്ലത്തെ മാതാവിന്റെ കുരിശടി എത്തിയപ്പോഴത്തേക്ക് ഈ കയ്യും കൊണ്ട് കുരിശ് വരയ്ക്കാൻ കാണിച്ച മനസ്സുണ്ടല്ലോ, അഭിനയ സിംഹം. ഈ ഒരു പ്രമുഖനെ നാലുപേരറിയണ്ടേ? ഈ ഒരു ഷർട്ടോ ഈ തലയോ ഈ സ്പെക്സോ ഈ മാസ്കോ ഒക്കെ വെച്ച് കുറഞ്ഞ പക്ഷം ആ വീട്ടുകാരെങ്കിലും ഇങ്ങനെ അറിയുമല്ലോ. ഞങ്ങൾ പുറകിലിരുന്ന രണ്ട് പെണ്ണുങ്ങൾ ഇത് കാണുന്നുണ്ടല്ലോ എന്ന് ഉറപ്പുവരുത്താനായിട്ട് പാവം ഒരുപാട് പെടാപ്പാട് പെട്ട് രണ്ട് സൈഡിൽ നിന്നും കൂടെ നോക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേര് കണ്ടപ്പോ എന്ത് മനസ്സംതൃപ്തിയാണോ പുള്ളിക്ക് കിട്ടിയത്, അത് നിങ്ങൾ എല്ലാവരും കാണുമ്പോൾ കുറച്ചധികം കിട്ടൂലേ. ഈ പ്രായമായവർക്കൊക്കെ എന്തെങ്കിലും ആഗ്രഹങ്ങളുണ്ടെങ്കിൽ നമ്മളത് നടത്തി കൊടുക്കണ്ടേ? അപ്പൊ ഷെയർ ചെയ്തോളൂ കേട്ടോ.
എല്ലാവരും കണ്ടല്ലോ അപ്പൂപ്പൻ്റെ ലീലകൾ കൊള്ളാം. രണ്ട് പെൺകുട്ടികൾ ബസ്സിൽ യാത്ര ചെയ്യുന്ന സമയത്ത് തൊട്ട് ഫ്രണ്ടിലിരിക്കുന്ന അപ്പൂപ്പൻ ആ ഒരു പെൺകുട്ടികളെ കാണിക്കുന്ന, കൈ കൊണ്ട് കാണിക്കുന്ന ചില അശ്ലീല സംഭവങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പെൺകുട്ടി അത് കറക്റ്റായിട്ട് വീഡിയോ ഒക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. അവർക്ക് വേണമെങ്കിൽ ആ പ്രതികരിക്കാമായിരുന്നു. പക്ഷെ കുഴിയിലോട്ട് കാലം നീട്ടിയിരിക്കുന്ന ഒരു അപ്പൂപ്പനാണ്. എങ്കിൽ പോലും പുള്ളിയുടെ കയ്യിലിരിപ്പ് എൻ്റെ പൊന്നോ ഭയങ്കരം തന്നെ അല്ലേ. ഇതുപോലെ ഉണ്ട് ചില അപ്പൂപ്പന്മാരുണ്ട്, ഞരമ്പ് രോഗം പെരുത്ത ചില അപ്പൂപ്പന്മാരുണ്ട്. ആ ഒരു ബസ്സിൽ അധികം തിരക്കൊന്നുമില്ല. അപ്പൊ പുള്ളിക്ക് അറിയാം. പക്ഷേ പുള്ളിക്ക് നല്ല ധൈര്യമാണ് കേട്ടോ. അതും രണ്ട് കൈകൾ കൊണ്ട് രണ്ട് പെൺപിള്ളേരെയും ആ ഒരു സീറ്റിന്റെ ആ ഒരു ഇടയിൽ കൂടെ പുള്ളി കാണിക്കുന്ന പ്രവൃത്തി എന്താണെന്ന് നിങ്ങൾ കണ്ടല്ലോ. ഇതുപോലുള്ള ഞരമ്പന്മാരെയൊക്കെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഓൾറെഡി കുഴിയിലോട്ട് കാലം നീട്ടിയിരിക്കുവാണ് പുള്ളി. എന്നിട്ടും എന്താ പറയുക, പുള്ളിക്ക് ഭാര്യയും മക്കളും പേരക്കിടാങ്ങളൊക്കെയുള്ള ഒരു മനുഷ്യനായിരിക്കണം. എന്നിട്ട് കൂടെ പുള്ളിയൊക്കെ കാണിക്കുന്ന പ്രവൃത്തി കണ്ടില്ലേ? ഏകദേശം ഒരു 10-70 വയസ്സിന് മേളിൽ അയാൾക്ക് ഉണ്ടാവും.
അയാൾ കാണിക്കുന്ന പ്രവൃത്തിയാ. ഇങ്ങനെയുള്ള ചില ആൾക്കാർക്ക് കൊച്ചു പെമ്പിള്ളേരെ കാണുമ്പോൾ ഇതുപോലുള്ള ചില അസുഖങ്ങൾ ഉണ്ട് കേട്ടോ. എന്തായാലും കൊള്ളാം. ആ ഒരു പെമ്പിള്ളേരെ അത് കറക്റ്റ് വീഡിയോ ഒക്കെ എടുത്ത് വെച്ചു. ആ ഒരു പെണ്ണ് പറഞ്ഞ പോലെ വേണമെങ്കിൽ അയാളുടെ തലമണ്ടക്കിട്ടൊന്നും കൊടുക്കായിരുന്നു, വേണമെങ്കിൽ പോലീസ് സ്റ്റേഷനിലേക്ക് പുള്ളിയെ കൊണ്ടുപോകായിരുന്നു. കാരണം ഇത് സെക്ഷൽ ഹരാസ്മെന്റ് ആണ്. കൊച്ചു പെമ്പിള്ളേരുടെ അടുത്താണ് ഇയാൾ ഈ ഒരു വൃത്തികേട്. അവരുടെ കയ്യിൽ തെളിവുണ്ട്, അവരത് വീഡിയോ എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. പക്ഷെ ആ ഒരു പെൺകുട്ടികൾ ആ ഒരു പ്രായത്തെ ബഹുമാനിച്ചുകൊണ്ടായിരിക്കണം. അപ്പൊ ആ ഒരു പെണ്ണ് തന്നെ പറയുന്നുണ്ട്, അങ്ങനെ എൻ്റെ പുള്ളി അങ്ങനെ അവരുടെ ചെലവില് എന്താ പറയാ ജയിലിൽ പോയി കിടന്ന് അങ്ങനെ സുഖിക്കണ്ട. കാരണം നമ്മുടെ നിയമവും നിയമ ശിക്ഷകളെല്ലാം ഭയങ്കര എന്താ പറയാ ശിക്ഷയൊക്കെ ഭയങ്കരമാണല്ലോ. കാരണം ഇപ്പൊ ജയിലിലൊക്കെ ഭയങ്കര സുഖ ജീവിതമെന്നാ പറയുന്നത്. നാലു നേരം ഫുഡും നല്ല രീതിയിൽ എന്താ പറയാ സുഖവാസ കേന്ദ്രങ്ങൾ പോലെ. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും കുറ്റം ചെയ്താലും എത്ര പേരെ കൊന്നെന്ന് പറഞ്ഞാലും ജയില് നല്ല സുഖവാസമല്ലേ. അപ്പൊ ഇങ്ങനെയുള്ളവരെ ഇപ്പൊ അയാൾ കാണിച്ചിരിക്കുന്ന സെക്ഷൽ ഹരാസ്മെന്റ് ആണ്. അപ്പൊ അതിന്റെ പേരിൽ വേണമെങ്കിൽ അയാളുടെ പേരിൽ കേസ് കൊടുത്താൽ അയാൾക്ക് അകത്ത് കിടക്കാനുള്ള വകുപ്പൊക്കെ ഉണ്ട്. പക്ഷെ അത് ആ പെൺകുട്ടികൾ ചെയ്യാത്ത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ അങ്ങനെ പോയി സുഖിക്കേണ്ടെന്നാണ് അവര് പറയുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പോഴത്തെ പെൺപിള്ളേർക്കൊക്കെ നല്ല ധൈര്യമാണ് കേട്ടോ, നല്ല ഗട്ട്സാണ്. കാരണം അയാൾ അങ്ങനെ ആ ഒരു പ്രവൃത്തി ചെയ്തിട്ടും അത് അവരൊരു കൂസലും ഇല്ലാതെ ഇരുന്ന് വീഡിയോ എടുത്തു. ഇപ്പൊ നമ്മളെ പോലെയൊക്കെ പണ്ട് കാലത്തൊക്കെ ഇതുപോലെയൊക്കെ കാണിക്കുമെങ്കിൽ നമ്മളൊക്കെ ഇത് കണ്ട് പേടിച്ചിട്ടുണ്ട്. കാരണം ഇതുപോലുള്ള അവസ്ഥകളൊക്കെ വരുമ്പോഴത്തേക്കും നമ്മളൊക്കെ പേടിക്കുക ചെയ്യാറ്, അയ്യോ അയാൾ അങ്ങനെ കാണിച്ചല്ലോ എന്നൊരു ഭയമായിരിക്കും. പക്ഷെ ഇപ്പോഴത്തെ പെൺകുട്ടികൾക്കൊക്കെ നല്ല ധൈര്യമാണ്. അത് വീഡിയോ എടുത്ത് വെച്ച് നല്ല കറക്റ്റായിട്ട് വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്തായാലും ആ അപ്പൂപ്പന്റെ മുഖം അവർ കാണിച്ചിട്ടില്ല എങ്കിൽ പോലും അപ്പൂപ്പൻ ഒരു മാസ്ക് ഒക്കെ വെച്ച് കണ്ണാടിയൊക്കെ വെച്ച് തലയിൽ മുടിയില്ലാത്ത അപ്പൂപ്പനാണ്. എന്തായാലും അവർ ആ ഒരു വീഡിയോ പബ്ലിക് ആക്കിയിട്ടുണ്ട്, മാക്സിമം ഷെയർ ചെയ്യണമെന്നൊക്കെ അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മളായിട്ട് എന്തിനാ അത് ഷെയർ ചെയ്യാതിരിക്കുന്ന? അപ്പൂപ്പനെ വീട്ടുകാർ കാണണമെങ്കിൽ കാണട്ടെ, ഇയാളുടെ കയ്യിലിരിപ്പും സ്വഭാവം ഇതാണെന്നുള്ളത് അറിയട്ടെ. എന്ത് പറയാനാണ്, കൊതുകിനുമില്ലേ ക്രിമേടി എന്ന് പറയുന്ന പോലെ. അയ്യോ ഒന്നും പറയാനില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ? ഇങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അപ്പം തന്നെ പ്രതികരിക്കണം. അവിടെ പ്രായം ഒന്നും കണക്കാക്കരുത്, പ്രതികരിച്ചേക്കണം. അതാണ് വേണ്ടത്.